Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത പ്രദേശത്ത് ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി ചേലക്കര നിയോജകമണ്ഡലം ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി ചേലക്കര നിയോജകമണ്ഡലം ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ആലത്തൂർ നിയോജകമണ്ഡലം MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകമായിട്ട് ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വേണ്ടേ? സാധാരണ അങ്ങനെ ചെയ്യാറില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് പരാതി കൊടുക്കുക, അവിടെ കിടക്കും, കുറെ കാലം അങ്ങനെ കടന്നു പോകും. ഇതങ്ങനെയല്ല, നിങ്ങളുടെ എന്താ ആവശ്യം എന്ന് ചോദിച്ചാൽ നമ്മുടെ താഴേക്ക് വരികയാണ്. അതാണ് യഥാർത്ഥ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ ആവശ്യം എന്താണെന്ന് നോക്കി അതിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഓരോ ഡിപ്പാർട്ട്മെന്റുകളും തയ്യാറാകണം. അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് എളുപ്പത്തിൽ പരിഹാരം കാണാൻ കഴിയും. അപ്പം അതൊരു ഡീസെൻട്രലൈസ് ചെയ്യാണ് നമ്മുടെ അധികാരങ്ങൾ. ആ ഒരു രീതിയിലാണ് ഇതിനെ നമുക്ക് കാണേണ്ടത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടാനും ഗതാഗത പ്രശ്നങ്ങളടക്കം ചർച്ച ചെയ്യാനും തയ്യാറായ ഗതാഗത വകുപ്പിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയും ഒരിക്കൽ കൂടി പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഈ വേദിയിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഉന്നയിക്കുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ കൂടി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ വിധത്തിലുള്ള വിജയങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ സംഗമം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഓരോ ഈ യോഗത്തിന്റെ സ്പിരിറ്റ് എന്ന നിലയിൽ താഴേക്ക് എല്ലാ പഞ്ചായത്തുകളിലും എവിടേക്കാണ് ഗതാഗത സൗകര്യങ്ങളില്ലാത്ത എവിടെയെല്ലാം തന്നെ വാഹനം എത്തിക്കാൻ വേണ്ടി ഓണം മാർക്കത്തിൽ പ്രയാസമായിരിക്കും. കാരണം വെച്ചാൽ ചില ഊടുവഴി കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ മുതലാവില്ല. എപ്പോഴും നമുക്ക് മുതലാവുന്ന രീതി, ലാഭം നോക്കണ്ട.
Vadakkanchery SRTO joint RTO Afsal Ali മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് പോലും പറഞ്ഞത് ഈ അമേരിക്കയുടെ ഈ ഡെവലപ്മെന്റ് കൊണ്ടുവന്നത് റോഡുകളാണ്, അല്ലാതെ റോഡുകളല്ല അവിടുത്തെ ഡെവലപ്മെന്റ് കൊണ്ടുവന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ റോഡും പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യവുമാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാനിതൊരു ഗ്രൂപ്പ് തുടങ്ങി എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരും എല്ലാവരെയും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കറക്റ്റായിട്ട് മെസ്സേജ് പോയിട്ടുണ്ട് അല്ലെ? മെസ്സേജ് കണ്ടിട്ടില്ല? എല്ലാവർക്കും മെസ്സേജ് പോയിട്ടുണ്ട്. വിളിച്ചു പറയുന്നവരെ ഗ്രൂപ്പിലുണ്ടാവും എല്ലാവരും. ആ ഗ്രൂപ്പിൽ നമ്മൾ കൃത്യമായ മെസ്സേജ് അയച്ചു, ഇന്ന പോലെ നടക്കുന്നു, നിങ്ങളുടെ നാട്ടിൽ റോഡ് ബസ് സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങൾ നോട്ട് ചെയ്തുകൊണ്ട് വരിക. അത് നമുക്കൊരു റൂട്ട് ഫോർമുലേഷൻ, ഈ പരിപാടിയുടെ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ ബസ് സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ജനങ്ങൾ യാത്രാക്ലേശം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ റോഡുകളിലേക്ക് റൂട്ട് ഫോർമുലേഷൻ നടത്തുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. അപ്പോൾ അത്തരം സ്ഥലങ്ങൾ, നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങൾ ഇവിടെ പറയാവുന്നതാണ്. നമ്മളത് റൂട്ട് ഫോർമുലേഷന് പറ്റിയ സ്ഥലമാണോ നോക്കും. PWD റോഡിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങും, യോഗ്യമാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങും. പിന്നെ ചില റോഡുകളിൽ നമ്മുടെ വലിയ ബസ് കിടന്നു ചെല്ലില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ 6 വീല് ഉള്ള ചെറു ബസ്സുകൾ, ഒരു 18 27 സീറ്റൊക്കെ വരെയുള്ള ചെറു ബസ്സുകൾക്കുള്ള സാധ്യതയും പരിശോധിച്ച് അതങ്ങനെ ചെയ്യാം.
CCV news, Chelakkara.